മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവരാത്രി മഹോത്സവത്തിന് ഫെബ്രുവരി 9-ാം തീയതി കൊടിയേറും. കൊടിയേറ്റം കഴിഞ്ഞാൽ തുടർന്ന് 5 ദിവസം വിവിധങ്ങളായ പരിപാടികളും 15-ന് മഹാശിവരാത്രി ഉത്സവവും നടക്കുമെന്നും 6-ാം തീയതി മുതൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റിന്റെ സഹകരണത്തോടെ കാർണിവൽ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവരാത്രി മഹോത്സവത്തിന് ഫെബ്രുവരി 9-ാം തീയതി കൊടിയേറും. മുൻകാലങ്ങളിൽ കൊടിയേറ്റം കഴിഞ്ഞാൽ ശിവരാത്രി വരെയുള്ള നാളുകളിൽ ആചാരപ്രകാരമുള്ള പൂജാകർമ്മങ്ങൾ മാത്രമേ നടക്കാറുള്ളൂവെങ്കിലും ഇത്തവണ കൊടിയേറ്റം കഴിഞ്ഞാൽ തുടർന്ന് 5 ദിവസങ്ങളിലും വിവിധങ്ങളായ പരിപാടികളും 15-ാം തീയതി മഹാശിവരാത്രി ഉത്സവവും നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ശിവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി 6-ാം തീയതി മുതൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റിന്റെ സഹകരണത്തോടെ കാർണിവൽ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
തൃക്കടമണ്ണ ശിവരാത്രി മഹോത്സവം പതിപോലെ ഈ വർഷവും ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളിലാണിപ്പം. ഫെബ്രുവരി 9-ാം തീയതി കൊടിയേറ്റത്തോടു കൂടി ശിവരാത്രി വരെയുള്ള ദിവസങ്ങളിൽ വളരെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടത്. എല്ലാ വർഷവും കൊടിയേറ്റത്തിന് ശേഷം മറ്റുള്ള പൂജാകർമ്മങ്ങളും അത് കഴിഞ്ഞിട്ട് മഹാശിവരാത്രി മാത്രമാണ് നടത്താറെങ്കിൽ ഈ വർഷം നമ്മൾ 6-ാം തീയതി മുതൽ കാർണിവൽ തുടങ്ങി 9-ന് കൊടിയേറ്റം, കൊടിയേറ്റത്തിന് ശേഷം എല്ലാം വളരെ വലിയ പരിപാടികളെല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് പൂജാതി കർമ്മങ്ങളൊക്കെ തന്നെ അതിൻ്റെ മുറയ്ക്ക് നടത്തിക്കൊണ്ടും വളരെ ഗംഭീര ശിവരാത്രി ആഘോഷമാണ് നമ്മൾ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ വ്യാപാരി വ്യവസായിയും നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. അവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പ്രാവശ്യത്തെ മഹാശിവരാത്രി ആഘോഷിക്കുന്നത്.
കൊടിയേറ്റ ദിവസം അഗസ്ത്യൻമുഴി തിരുവഞ്ചുഴി ദേവീക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വർണ്ണശബളമായ വരവാഘോഷം നടക്കും. മുക്കം ശിവരാത്രി ഫെസ്റ്റ് എന്ന പേരിൽ നടക്കുന്ന കാർണിവലിൻ്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് 3:30 മണിക്ക് മുക്കം, മണാശ്ശേരി, ഓമശ്ശേരി, തിരുവമ്പാടി എന്നിവിടങ്ങളിൽ ഫ്ലാഷ് മോബും സംഘടിപ്പിക്കും. ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് 5 ദിവസവും ആത്മീയ രംഗത്തും സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും എക്സിക്യൂട്ടീവ് രംഗത്തും പേരെടുത്ത വ്യക്തികളുടെ പ്രഭാഷണങ്ങളിൽ മുൻ MLA-യും ചിന്തകനുമായ KNA Khader, മുൻ DGP Alexander Jacob, ADGP S Sreejith IPS എന്നിവർ വിവിധ ദിവസങ്ങളിലായി പങ്കെടുക്കും. ഇതേ ദിവസങ്ങളിൽ KERALA ത്തിലെ ഏറ്റവും പ്രശസ്തരായ മ്യൂസിക് ബാൻഡുകളുടെയും ഡാൻസ് ട്രൂപ്പുകളുടെയും പരിപാടി നടക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ രാജേശൻ വെള്ളാരംകുന്ന്, സുകുമാരൻ ഇരുൾകുന്നുമൽ, വിജയൻ നടുത്തൊടികയിൽ, അനിൽകുമാർ ഗാർഡൻ, പ്രജിത പ്രദീപ്, ശശി ഊരാളി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.